എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ സമാധാനത്തിൻ്റെ നല്ലൊരു ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനവും അത്തരത്തിലായി തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ തിരക്ക് പിടിച്ച ജീവിത രീതിയും സ്വന്തം ഫുഡ്, റെസ്റ്റ്, റിലാക്സേഷൻ, അതോടൊപ്പം തന്നെ മെൻ്റലി ആയിട്ടും ഫിസിക്കലി മെൻ്റലി പലവിധ പ്രശ്നങ്ങളും അസുഖങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് എങ്ങനെ ഒരു ഹെൽത്തി ലൈഫ് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളത് അറിയാമെങ്കിൽ പോലും ശ്രദ്ധിക്കാതെ പറ്റത് കൊണ്ടും ലൈഫ് സ്റ്റൈലും പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയർ, അറ്റ്മോസ്ഫിയർ, ഫുഡ് അത്തരത്തിലായതുകൊണ്ട് അസുഖങ്ങൾ പിടിക്കുക, രോഗങ്ങൾ പെട്ടെന്നാണ് അനലൈസ് ചെയ്യുക, രോഗിയായി തീരുക, അതിനോടനുബന്ധിച്ച് ഒരുപാട് ചികിത്സ ചെയ്യേണ്ടി വരിക, പൈസ ചിലവാക്കേണ്ടി വരിക, ഹോസ്പിറ്റലൈസേഷൻ തുടർന്ന് തുടർന്ന് വരിക, കുട്ടികളാകട്ടെ പ്രായഭേദമന്യേ എല്ലാവരും അത്തരത്തിലായിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ അതിൻ്റെ എക്സ്പെൻസിനെ അല്ലെങ്കിൽ നമ്മുടെ സേവിങ്സിനെ അല്ലെങ്കിൽ നമ്മൾ കടബാധ്യതയിലൂടെ അത്തരം കാര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസും അതോടൊപ്പം തന്നെ വാഹനപ്പെരുപ്പവും റോഡ് അപകടവും ഇനിയിപ്പോൾ റോട്ടിലല്ലെങ്കിൽ തന്നെ തിരക്ക് പിടിച്ച ജീവിത രീതിയിൽ വീട്ടിൽ തന്നെ പലവിധ വീഴുക, അതല്ലെങ്കിൽ മറ്റു പലവിധ കാര്യങ്ങളിൽ പെട്ടുകൊണ്ട് അസുഖങ്ങളോടനുബന്ധിച്ച് ട്രീറ്റ്മെൻറ്റിന് വിധേയമാകേണ്ട സാഹചര്യങ്ങളിൽ നമ്മുടെ സേവിങ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുക, അതല്ലെങ്കിൽ നമ്മൾ ബാധ്യതയിലേക്ക് പോകുന്നു, പൈസ കണ്ടെത്തിക്കൊണ്ട് ചികിത്സിക്കേണ്ടി വരിക, അങ്ങനെയുള്ള സാഹചര്യത്തെ മറികടക്കുന്നതിലേക്ക് എല്ലാവരും സഫീഷ്യൻ്റ് ആയിട്ടുള്ള അതല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിന് ആയിട്ടുള്ള ഒരു ബേസിക് പോളിസിയെങ്കിലും എടുത്തു വെച്ചുകൊണ്ട് ഹെൽത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വരുന്നതായ അസുഖങ്ങളെ, രോഗങ്ങളെ, ക്രിട്ടിക്കൽ ഇൽനെസ്സിനെ, അപകടങ്ങളെ ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇൻകം പ്രൊട്ടക്ഷനോടൊപ്പം തന്നെ മെഡിക്ലെയിം പോളിസികൾ എടുത്തുകൊണ്ട് ക്യാഷ്ലെസ് ആയിട്ടോ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ടോ നമ്മൾക്ക് പൈസ നഷ്ടപ്പെടുത്താത്ത രീതിയിൽ, നമ്മുടെ സേവിങ്സിനെ നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ട്രീറ്റ്മെൻറ്റ് സാധ്യമാക്കുന്നതോടൊപ്പം ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് എന്നൊരു പദ്ധതികൾ കൂടി പ്ലാനും കൂടിയുള്ളതാണ്. അത് ആഡ് ഓൺ പാക്കാണ്, ഓപ്ഷണൽ കവറാണ്. നമുക്ക് വേണമെങ്കിൽ എത്ര രൂപ നമ്മൾക്ക് ഒരു ദിവസം നമ്മൾക്ക് വേണ്ടി വരുന്നു ഹോസ്പിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇൻകം, ഇപ്പോൾ പ്രൈവറ്റ് ജോലിക്കാരാകട്ടെ, കൂലി വേലക്കാരാകട്ടെ, കമ്പനിക്കാരാകട്ടെ, ഡെയിലി വേജുകാരാകട്ടെ, അവർക്ക് ജോലിയില്ല അല്ലെങ്കിൽ വരുമാനമില്ലാത്തൊരു സാഹചര്യത്തിൽ അവർക്ക് പക്ഷേ ചിലവുകൾക്ക് വലിയ കുറവുണ്ടാകില്ല. അപ്പോൾ ആ ചിലവുകളെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് ഇത്ര രൂപ നമുക്ക് വേണം എന്നുള്ളത് രീതിയിൽ ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് എന്ന പ്ലാൻ കൂടി ആഡ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഉണ്ടാകുന്ന സാമ്പത്തിക ലോസിനെ അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയെ അല്ലെങ്കിൽ ലോൺ എടുക്കേണ്ടി വരുന്ന അവസ്ഥയെ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ സാധ്യമാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എല്ലാവരും തന്നെ അതിനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും വ്യക്തിജീവിതവും കുടുംബജീവിതവും, അത് ഇൻഡിവിജ്വൽ ആകട്ടെ ഫാമിലി ഫ്ലോട്ടറാകട്ടെ, ഏത് വിധേനയും പോളിസികൾ എടുത്തുകൊണ്ട് സാമ്പത്തിക സുരക്ഷിതാവസ്ഥയോടൊപ്പം ബാധ്യതയിലേക്ക് പോകാതെ അല്ലെങ്കിൽ സേവിങ്സിനെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകാത്ത രീതിയിൽ എല്ലാവരും അവെയറായിക്കൊണ്ട് അത്തരത്തിൽ പോളിസികൾ എടുത്തുകൊണ്ട് വ്യക്തിജീവിതവും കുടുംബജീവിതവും ആരോഗ്യത്തെ എടുത്തുകൊണ്ട് ആരോഗ്യത്തെ സംരക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ചതായി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം Babu Panikkassery എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ വീഡിയോസ്, ഇൻഫർമേഷൻസ് അതാത് സമയം നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും എന്നുള്ളത് അറിയിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ചതായി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you.